കേരള വനം വന്യജീവി വകുപ്പ് ആറളം വൈൽഡ് ലൈഫ് ഡിവിഷന്റെ നേതൃത്വത്തിൽ വന്യജീവി വാരാഘോഷത്തിന് തുടക്കമിട്ടു. ആറളം വളയംചാലിൽ കാട്ടുപച്ച വോൾ ആർട്ട് പെയിന്റിംഗ് ക്യാമ്പിനാണ് തുടക്കമായത്. വളയംചാൽ വന്യജീവി സങ്കേതം ഓഫീസിന് സമീപത്തെ വളയംചാൽ പാലത്തിന്റെ ചുമരിൽ ചിത്രം വരച്ചുകൊണ്ട് ആറളം വൈൽഡ് ലൈഫ് വാർഡൻ ജി പ്രദീപ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ രമ്യ രാഘവൻ അധ്യക്ഷനായി. Mark secretary Roshmith Ramesh, Aralam farm administrator doctor K P Nitish Kumar, S F O M Rajan, Aralam wild life അംഗങ്ങൾ, മാർക്ക് മെമ്പർമാർ, വളയംചാൽ അംഗനവാടി വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ചിത്രകാരൻ രാജേന്ദ്രൻ പള്ളൂരിന്റെ നേതൃത്വത്തിൽ ചിത്രകാർ കേരളയുടെ അംഗങ്ങളാണ് കാട്ടുപച്ച വോൾ പെയിന്റിംഗ് ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ട് വളയംചാൽ പാലത്തിന്റെ വിശാലമായ ചുവരുകളിൽ വന്യജീവികളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ രചിക്കുന്നത്.
രണ്ട് മുതൽ ഒക്ടോബർ എട്ട് വരെ വന്യജീവി വാരാഘോഷമാണ്. ഇത് ത്രൂ ഔട്ട് കേരളത്തിൽ നമ്മൾ ഒരാഴ്ചയാണ് ഇത് കൊണ്ടാടുന്നത്. ആറളം സാഞ്ചുറിയിൽ ഇന്ന് ഒക്ടോബർ രണ്ടിന് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ wild life conservation through co existence ആണ് ഈ വർഷത്തെ തീം. അപ്പോൾ അതിന് ആസ്പദമായിട്ട് കുറേ പ്രോഗ്രാംസ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ഇതാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് വാൾ പെയിൻറ്റിങ് വാൾ പെയിൻറ്റിംഗ് ആണ്. അതിൻ്റെ കാട്ടുപച്ചാണ് നമ്മുടെ തീം ഇന്നത്തെ. അത് ഈ നാൽപ്പത്തഞ്ച് മീറ്ററോളം വരുന്ന ആറളത്തേക്ക് ബന്ധിപ്പിക്കുന്ന, ആറളവും മെയിൻ ലൈനായിട്ട് ബന്ധിപ്പിക്കുന്ന പാലത്തിൻ്റെ ഒരു സൈഡിൽ മൊത്തം നമ്മൾ വാൾ പെയിൻറ്റിങ് നടത്താൻ പോവാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.